പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജമ്മു കാശ്മീരിലെ രജൗരി ജില്ലയിലെ ബദാൽ ഗ്രാമത്തിൽ പതിനേഴ് പേർ അമ്പരപ്പിക്കുന്ന വിധത്തിൽ മരിച്ചു. ഏതാണ്ട് മുപ്പത്തൊന്നോളം പേർക്ക് അവശതകളുണ്ടായി, ചികിത്സയിലാണ്. അതിൻ്റെ കൂടെ നാലു പേർക്ക് കൂടെ ഈ ലക്ഷണങ്ങൾ കണ്ടു എന്നത് പരിഭ്രാന്തി പടർത്തി. കേന്ദ്ര സംഘം അവിടെ അന്വേഷണത്തിന് പോയി. ഇതുപോലുള്ള പ്രശ്നങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ അത് പകരുമോ എന്നൊരു സംശയം തോന്നിയാൽ ആ പ്രദേശമാകെ അടച്ചുപൂട്ടുക, ജയില് തുറന്ന ജയിലാക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള ആരോഗ്യ സമീപനം. രോഗകാരണമെല്ലാം വന്നതിന് ശേഷം ഏത് പ്രദേശം അടച്ചുപൂട്ടിയിട്ട് എന്താണ് കാര്യമുള്ളത്? ആദ്യത്തെ ആൾക്ക് എങ്ങനെയാണോ രോഗം വന്നത് അതുപോലെ എല്ലാവർക്കും വന്നിരിക്കും. ഏതായാലും ബദാൽ ഗ്രാമം അടച്ചുപൂട്ടി കേന്ദ്ര സംഘം പഠിച്ചു. കൂടിയ കടുത്ത പനി, ദേഹം വേദന, ഛർദി, പിന്നെ അബോധാവസ്ഥയിലേക്ക് പോകുക, അങ്ങനെ മരിക്കുകയൊക്കെയാണ് ഇതിൽ നടക്കുന്നത്. പഠനം നടത്തുന്നു, പരിശോധന നടത്തുന്നു എന്നല്ല, പോലീസ് നയിക്കുന്ന ഒരു വിദഗ്ധ സംഘം. എന്താണ് ഈ പോലീസ് നയിക്കുന്ന? അടുത്ത പകർച്ചവ്യാധിയിൽ പട്ടാളം നയിക്കുന്ന എന്നായിരിക്കും എന്ന് പറയുന്നിടത്ത് നിങ്ങൾ കാര്യങ്ങൾ വേറൊരു ലൈനിൽ വായിക്കേണ്ടതുണ്ട്. പുതിയ ഹെൽത്ത് ബില്ല്, ഹെൽത്ത് ആക്ട്, അത് ലേശം പോലീസ് പട്ടാള മുറയിലാണ്. ഇന്ത്യൻ പോലീസ് ഇന്ത്യൻ പട്ടാള വഴിയിലല്ല, ചൈനീസ് മോഡലിലാണ്. ആരെങ്കിലും രോഗിയാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാം, കാരാഗൃഹത്തിൽ അടയ്ക്കാം. കാരാഗൃഹത്തിൻ്റെ മേൽനോട്ടക്കാരൻ അലോപ്പതി ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ പാടുള്ളൂ. കാരാഗൃഹത്തിൻ്റെ കാവൽക്കാരൻ അപ്പോത്തിക്കിരി പൂർണ്ണ തൃപ്തിയായി എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ അവിടെ നിന്ന് പുറത്തുവിടൂ. അല്ലെങ്കിൽ അവിടെ കിടന്നോളണം. പുറത്തെങ്ങാനും ഇറങ്ങിയാൽ ശിക്ഷ പബ്ലിക് ഹെൽത്ത് ആക്ടിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. The government has already prohibited local people from drawing water from a local spring and banned community feasting until the investigation concludes. ഇപ്പോൾ ഈ പരിശോധനകളെല്ലാം തീരുന്നത് വരെ അടുത്തുള്ള സ്പ്രിങ്ങിൽ നിന്ന് വെള്ളമെടുക്കാൻ പാടില്ല, ആഘോഷങ്ങളൊന്നും നടത്താൻ പാടില്ല എന്ന് സർക്കാർ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയിലെ മാതൃഭൂമിയിൽ വേറൊരു ആംഗിളിലാണ് വാർത്തയുള്ളത്. രജൗരിയിലേത് അജ്ഞാത രോഗമല്ലെന്ന് കേന്ദ്ര റിപ്പോർട്ട്. സമീപത്തെ ജലസംഭരണിയിൽ കീടനാശിനിയുടെ സാന്നിധ്യം. ശ്രീനഗർ. ജമ്മു കാശ്മീരിലെ രജൗരി ജില്ലയിലെ ബധാൽ ഗ്രാമത്തിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനിടെ പതിനേഴ് പേർ മരിച്ച സംഭവത്തിൽ ദുരൂഹതയില്ല എന്ന് റിപ്പോർട്ട്. ആർക്കാ ദുരൂഹതയുള്ളത്? ഈ കീടനാശിനിയൊക്കെ ഉള്ളിൽ പോയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് സർക്കാരിനറിയില്ലേ? നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. എന്തു ദുരൂഹത? നിങ്ങളും ഞാനുമൊക്കെ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഈ കീടനാശിനികൾ മുഴുവൻ തളിച്ച സാധനം വിൽക്കുന്നത് കൈകെട്ടി നോക്കിയിരിക്കുകയാണ് സർക്കാർ. അതെങ്ങാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ കീടനാശിനി കമ്പനികളെല്ലാം കൂടെ സർക്കാരിനെ മറിച്ചിടൂലേ? പാവം സർക്കാരിന് കള്ളു വിൽപ്പനക്കാർ കള്ളു വിൽക്കാനായിട്ട് ചോദിക്കുമ്പോൾ സമ്മതിക്കുകയല്ലാതെ ഞങ്ങൾ പാലക്കാട് വന്നൊരു ബ്രൂവറി തുടങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തുടങ്ങിക്കോളൂ എന്ന് പറയുകയല്ലാണ്ട് സർക്കാരിനെന്താ ചെയ്യാൻ പറ്റുക? ഇല്ല എന്ന് പറഞ്ഞാൽ സർക്കാരിനെ മറിച്ചിടില്ലേ? അതുകൊണ്ട് ദുരൂഹതയൊന്നുമില്ല, ഊഹതയാണുള്ളത്. കേന്ദ്ര സംഘം നടത്തിയ അന്വേഷണത്തിൽ സമീപത്തെ ജലസംഭരണിയിൽ നിന്ന് കീടനാശിനിയുടെ അംശം കണ്ടെത്തി. ഈ വെള്ളം കുടിച്ചതാകാം മരണത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ഭയങ്കര വിദഗ്ധ സംഘമാണ്. വിദഗ്ധമായി അവർ ഉത്തരം കണ്ടുപിടിച്ചു. അതുകൊണ്ടാകാം. രോഗബാധിതരിൽ നാഡീവ്യവസ്ഥയെ തകർക്കുന്ന വിഷപദാർത്ഥമായ ന്യൂറോടോക്സിൻ സാന്നിധ്യം കണ്ടെത്തിയത് കൂടുതൽ ദുരൂഹത വർദ്ധിപ്പിച്ചു. എന്നുവെച്ചാൽ കേന്ദ്ര സംഘം വന്ന ആശയക്കുഴപ്പമായിട്ട് തിരിച്ചു പോയേക്കാണെന്നാണ് നമുക്ക് വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ മനസ്സിലാവണത്. ഗ്രാമത്തിൽ അജ്ഞാത രോഗം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത സ്ഥലത്തുള്ള കേന്ദ്ര സംഘം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. നാലു പേർക്ക് കൂടെ കുഴപ്പം വീണ്ടും വന്നു എന്നൊക്കെ റിപ്പോർട്ടുണ്ട്. അപ്പോൾ നാട് മുഴുവൻ കീടനാശിനിയാണ്. നമ്മുടെ ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങളിൽ ഏരിയൽ സ്പ്രേയാണ് കീടനാശിനികൾ. എത്ര ലക്ഷം ടൺ കീടനാശിനികളാണ് ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങളിൽ മാത്രം തളിച്ചിട്ടുള്ളത്. ഏലക്കാടുകളിൽ തളിക്കുന്നത്, കൃഷികൾക്ക് തളിക്കുന്നത്, ഇതൊക്കെ വേറെ. കാഞ്ചിയാർ ക്യാൻസറിൻ്റെ കേന്ദ്രമെന്നാണ് അവിടെ ചെല്ലുമ്പോൾ അവർ പറയുക. കട്ടപ്പന ഭാഗത്ത് ചെല്ലുമ്പോൾ അവർ പറയും ഇവിടെയാണെന്ന് പറയും. ചെല്ലാർകോവിലിൽ ചെന്നാൽ അവിടെയാണെന്ന് പറയും. നെടുങ്കണ്ടത്തിൽ ചെന്നാൽ നാട്ടുകാർ പറയും ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ. ആ കീടനാശിനികൾ മഴയത്തൊഴുകിയാണ് ഇങ്ങോട്ട് അറബിക്കടലിലേക്ക് വരെ എത്തുന്നത്. അതിനിടയ്ക്കുള്ളവർക്കെല്ലാം ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ആശുപത്രിക്കാർ ചികിത്സിക്കും, കുറേ കൂടെ കീടനാശിനികൾ കൊടുത്തുകൊണ്ട്. അത് വെള്ള നിറത്തിൽ ഗുളികയാക്കിയിട്ടുള്ള കീടനാശിനികളായിരിക്കും, അല്ലെങ്കിൽ കുപ്പിയിൽ നിന്നെടുത്ത് കുത്തുന്ന കീടനാശിനികളായിരിക്കും എന്നുള്ള വ്യത്യാസമുള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നിത്യജീവിതത്തിൽ അപകടകാരികളായിട്ടുള്ളത് ഈ രാസവിഷങ്ങളും കീടനാശിനികളും ആ ആഹാര സാധനങ്ങളെ തന്നെ നമ്മൾ വറുത്തുമൊരിച്ച് തിന്നുന്നതും പഴങ്ങളിലും പച്ചക്കറികളിലും കഴുകിയാൽ കളയാൻ പറ്റും. കുറേ ആൻറ്റി ഓക്സിഡൻസ് അകത്തുള്ളത് കൊണ്ട് അതിന് പ്രതിരോധിക്കാൻ സാധിക്കും. അഞ്ചും പത്തും രൂപയുടെ അല്ലെങ്കിൽ അമ്പത് രൂപയുടെ മാങ്ങയിൽ ഇത്ര കീടനാശിനിയെ തളിക്കാൻ പറ്റൂ. പക്ഷേ മൃഗങ്ങൾക്ക് മുട്ടയിൽ, പാലിൽ, ഇറച്ചിയിൽ, മത്സ്യത്തിൽ നേരിട്ട് പ്രയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളും മരുന്നുകളും കീടനാശിനികളും അവയ്ക്ക് തിന്നാൻ കൊടുക്കുന്ന പുല്ലിൽ, വൈക്കോലിൽ, നമുക്ക് നെല്ലിൻ്റെ ഉമി മാറ്റിയിട്ടാണ്. അതുകൊണ്ട് അതിഭീകരമായ കീടനാശിനികളാണ് ഇറച്ചിയും മുട്ടയും മീനും പാലുമെല്ലാം കഴിക്കുന്നവരിലുള്ളത്. കീടനാശിനികൾ, പഞ്ചസാര, മൈദ, വനസ്പതി, പാക്കറ്റ് ഭക്ഷണ സാധനങ്ങൾ, ഫാക്ടറി ഫുഡ്, പഴകിയ ഭക്ഷണ സാധനങ്ങൾ, ഇതിനോടെല്ലാം പൊരുതാതെ, ഇതിനെയെല്ലാം മാറ്റിവയ്ക്കാതെ ടൂത്ത് പേസ്റ്റിൻ്റെ വിഷസാധനങ്ങൾ, മേക്കപ്പ് സാമഗ്രികൾ, ക്യാൻസർ ഉണ്ടാക്കുന്ന ടാൽക്കം പൗഡറുകൾ, ക്യാൻസർ ഉണ്ടാക്കുന്ന നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക്, മസ്കാര, ഇതുപോലുള്ള സാധനങ്ങളിൽ നിന്നെല്ലാം അകന്നു നിന്ന് പരമാവധി ജാഗ്രതയോടെ ജീവിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം, നിങ്ങളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, നിങ്ങളുടെ വീടും പുരയിടവുമെല്ലാം ക്യാൻസർ ചികിത്സകർ കൊണ്ടുപോകുന്നു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. ജീവിതത്തിൽ ജാഗ്രത വേണം. പണ്ടത്തെ കാലമല്ല. നല്ല വായുവില്ല, നല്ല വെള്ളമില്ല, നല്ല ഭക്ഷണമില്ല, നല്ല മനസ്സില്ല, ടെൻഷനാണ്, ഒന്നിനും സമയമില്ല, തിരക്കാണ്. അത്തരമൊരു ജീവിതത്തിന് ആകെ ഒരു ജീവിതമേ ഉള്ളൂ, കളയാനില്ല, ധൂർത്തടിക്കാനില്ല, ലക്കും ലഗാനുമില്ലാതെ ജീവിക്കാൻ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, പത്തും നൂറ് ജീവിതമില്ല. അതുകൊണ്ട് ജാഗ്രതയോടെ ജീവിക്കുക. രോഗത്തിൽ വീണ് കഴിഞ്ഞാൽ ചികിത്സകളുടെ കെണിയിൽപ്പെടാമെന്നല്ലാതെ രക്ഷപ്പെടുക പ്രയാസമാണ്. നിങ്ങൾ അന്താരാഷ്ട്ര മരുന്ന് ലോബിയുടെ ഉപഗ്രഹങ്ങളായിട്ട് മാറും. അവരെ വലയം വെച്ച് പണിയെടുക്കുന്ന കാശ് മുഴുവൻ കൊടുക്കാം, കുടുംബം തുലയ്ക്കാമെന്നല്ലാതെ നിങ്ങൾ രക്ഷപ്പെടുന്നില്ല. അതുകൊണ്ട് ജീവിത ജാഗ്രതയുടെ പ്രകൃതി ജീവനത്തിലേക്ക് നിങ്ങളെത്തണം. കഴിയുന്നത്ര സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. ഇപ്പോൾ തന്നെ nature life T V subscribe ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നന്ദി, നമസ്കാരം.